നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുജൈറയിൽ മുസ്ലിം സഹോദരങ്ങൾക്ക് നമസ്കരിക്കാൻ പള്ളി നിർമ്മിച്ചു നൽകിയ ക്രൈസ്തവ വ്യവസായി സജി ചെറിയാൻ യുഎഇയുടെ ഹൃദയം കീഴടക്കിയിരിക്കുകയാണ്. വാർത്തകളിലേക്ക്. സജി ചെറിയാൻ എന്ന ക്രൈസ്തവ വ്യവസായി സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും പാത സ്വീകരിച്ചുകൊണ്ട് 13 ലക്ഷം ദിർഹം ചെലവിലാണ് ഫുജൈറ അൽഹായിൽ വ്യവസായ മേഖലയിലെ ലേബർ ക്യാമ്പിനു സമീപം മുസ്ലിം പള്ളി നിർമ്മിച്ചു നൽകിയത്. പള്ളിക്ക് മറിയം ഉമ്മു ഈസ, അതായത് Mary the Mother of Jesus Mosque എന്ന് പേരുമിട്ടു. ഈ പള്ളിയിൽ 250 പേർക്ക് നമസ്കരിക്കാൻ സൗകര്യമുണ്ട്. മുറ്റത്തും പരിസരങ്ങളുമായി കൂടുതൽ 500 പേർക്ക് നമസ്കരിക്കാം. റംസാനിൽ 28,000 പേർക്ക് ഇഫ്താർ നൽകി വരുന്ന സജി മുസ്ലിം സഹോദരങ്ങൾക്കൊപ്പം 13 വർഷമായി വ്രതമെടുക്കുന്ന ആൾ കൂടിയാണ്. ജാതി മത ഭേദമന്യേ ഇവിടെ വന്ന്, അതായത് യുഎഇയിൽ വന്ന് ജോലി ചെയ്യാൻ അവസരം നൽകിയ ഈ നാടിനു വേണ്ടി തനിക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യും എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. വിവിധ മതസ്ഥർക്ക് അവരവരുടെ ആരാധന സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കാനുള്ള അവസരം ഒരുക്കുന്ന ഈ രാജ്യത്ത് ഏറ്റവും സുരക്ഷിതമായാണ് നാം ഓരോരുത്തരും കഴിയുന്നതെന്നും അതുകൊണ്ട് തന്നെ രാജ്യത്തിന് സേവനം ചെയ്യാൻ കിട്ടുന്ന ഓരോ അവസരവും പാഴാക്കരുതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ നന്മ മനസ്സിന് രാജ്യത്തെ മികച്ച സംഭാവനകൾ നൽകുന്നവർക്ക് പയനീർ അവാർഡ് സമ്മാനിച്ചാണ് യുഎഇ മലയാളി വ്യവസായിയെ ആദരിച്ചത്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സജി ചെറിയാൻ എന്ന പ്രത്യേകതയും ഇദ്ദേഹത്തിനുണ്ട്. അബുദാബി സാദിയാത്ത് ഐലൻഡിലെ സെന്റ് റഗീസ് ഹോട്ടലിൽ നടന്ന വാർഷിക സർക്കാർ സമ്മേളനത്തിൽ യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും സജി ചെറിയാന് അവാർഡ് സമ്മാനിച്ചു. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു ഈ ചടങ്ങിൽ. ഇത്തരം മതക്കാരനായ ഒരാൾ യുഎഇയിൽ നിർമ്മിച്ച ആദ്യത്തെ മുസ്ലിം പള്ളി അങ്ങനെ ചരിത്രത്തിലും ഇടം പിടിച്ചു. ആലപ്പുഴ കായംകുളം തത്തിയൂർ സ്വദേശിയും എഞ്ചിനീയറുമായ സജി 2003-ലാണ് തൊഴിൽ തേടി യുഎഇയിലെത്തിയത്. ഭാര്യ എൽസിയും സജിയുടെ ബിസിനസ്സിൽ സഹകരിക്കുന്നുണ്ട്. യുഎഇ ഒരു മുസ്ലിം രാഷ്ട്രം തന്നെയാണ്, ഒരു സംശയവുമില്ല. എന്നാൽ അവിടെ ജോലി ചെയ്യുന്ന വിവിധ രാജ്യത്തിലുള്ളവർക്ക് അവരവരുടെ വിശ്വാസത്തിൽ ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും യുഎഇയിലുണ്ട്. എന്തായാലും പ്രവാസികളെ യുഎഇ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുമുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് സജി ചെറിയാൻ എന്ന ഈ പ്രവാസിക്കും ഇത്തരത്തിലുള്ള ഒരു നന്മ പ്രവൃത്തി ചെയ്യാൻ സാധിച്ചത്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.